നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara പുലാക്കോട് കാർത്ത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ മകരമാസത്തിലെ കാർത്തിക ഊട്ട് നടന്നു. ഇതിന്റെ ഭാഗമായി ഭക്തശ്രീ ക്യാപ്റ്റൻ ടി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രഭാഷണവും സംഘടിപ്പിച്ചു. കാലത്ത് 5 മണിക്ക് ഗണപതി ഹോമത്തോടു കൂടിയാണ് പൂജാതി കർമ്മങ്ങൾക്ക് തുടക്കമായത്. രാവിലെ 7 മണി മുതൽ 10 മണിവരെ ലളിത സഹസ്രനാമവും ദേവി മഹാത്മ്യ പാരായണവും ഉണ്ടായിരുന്നു. തുടർന്ന് ആത്മീയതയുടെ കാലിക പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് ഭക്തശ്രീ ക്യാപ്റ്റൻ ടി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രഭാഷണവും നടന്നു.
അപ്പൊ മായ പറഞ്ഞത് എന്താണ്? തിരിച്ചിടുക. മായ എന്നുള്ളതിന് യ മ, യാതൊന്ന് ഇല്ലാത്തത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ രാവിലെ കാണുന്നു, സൂര്യൻ ഇവിടുന്ന് ഉദിച്ചു വരുന്നു, ഉച്ചയ്ക്ക് നമ്മുടെ നെറുകയിലെത്തി. ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നായി നിലനിന്ന് വളർന്ന് നശിച്ചു പോകുന്നത് ഇല്ലാത്തതാണ്, ആകെയുള്ളത് ഒന്നാണ്. അതുപോലെ ലഘുവായിട്ട് പറഞ്ഞാൽ ഉള്ളതെല്ലാം ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല, നാശമുള്ളത് ഉള്ളതല്ല, ഉള്ളതിന്റെ ഉള്ളിലുണ്ട് ഉള്ളതായത്. പലതും മനസ്സിലായി? എന്തേലും മനസ്സിലായി? ഉള്ളതൊന്നും ഉള്ളതല്ല. ഈ ഉള്ളത് നമ്മൾ കാണുന്നത് ഇതൊന്നും ഉള്ളതല്ല, ഇതൊക്കെ നിശ്ചയിച്ചു പോകും. ഉള്ളതിന് നാശമില്ല. എന്ത് ഉള്ളതാണോ അതിനൊരിക്കലും നാശമില്ല. നാശമുള്ളത് ഉള്ളതല്ല. എന്ത് നശിക്കുന്നു അത് ഉള്ളതുമല്ല. അപ്പൊ ഈ ഉള്ളതിന്റെ ഉള്ളിലുണ്ടൊരു ഉള്ളതായത്, അതാണ് ആത്മാവ്. ഈ ഉള്ളിൽ കിടക്കുന്നതാണ് ആത്മാവ്. അപ്പൊ അതുകൊണ്ട് ആത്മാവിന് നാശമില്ല. വളരെ മനോഹരമായിട്ട് രാമായണം നിങ്ങളെല്ലാവരും ഇഷ്ടം പോലെ വായിക്കുന്നവരാണ്. ഞാൻ വളരെ പെട്ടെന്ന് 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 പറയാട്ടോ. ഈ പരസ്യം വരില്ലേ ഇടയില്, തെരു തെരു തരുന്ന 8-10 പരസ്യം, കാരണം അവർക്കൊക്കെ കാശ് കൊടുക്കണേ. അതുപോലെ തെരു തരുന്ന പറയാം, കാരണം സമയമില്ല. പെട്ടെന്നാണ് വാച്ച് നോക്കി പ്രകാശൻ ഇനി എപ്പോഴാണ് നമ്മുടെ മൈക്ക് ഊരിയാന്ന് അറിയൂല. അപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് എക്സീഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം. അപ്പോ പറഞ്ഞതിന്റെ അർത്ഥം ഇത് ഈ ഉള്ളതെല്ലാം ഉള്ളതല്ല എന്ന് പറഞ്ഞില്ലേ, അതില് വളരെ മനോഹരമായിട്ടൊരു ഉദാഹരണമുണ്ട് രാമായണത്തിൽ. രാമായണം വളരെ ലളിതമാണ്, നിങ്ങളെല്ലാം വായിക്കുന്ന, അതുകൊണ്ട് പറയാണ്. ബാലി മരിച്ചു കിടക്കുന്ന സമയത്ത് താര വന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീരാമനെ ആദ്യം കുറെ ചീത്തയും പറയുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യുക, അമ്പും വില്ലുമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ഒരമ്പ് എനിക്കും കൂടെ അയച്ച് എന്നെയും കൂടെ കൊല്ല്.
ഉച്ചയ്ക്ക് അതിഗംഭീരമായ കാർത്തിക ഊട്ടും വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക് തുടങ്ങിയവയും നടന്നു. Right vision news, Chelakkara.